ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshui India യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു വീഡിയോസ് ചെയ്യുന്നതിനായിട്ട്. അതിന്റെ കാരണം ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. നമ്മൾ മലയാളികളെല്ലാവരും തന്നെ വളരെയധികം അഭിമാനത്തോടു കൂടിയിട്ടും അല്ലെങ്കിൽ മലയാളികളുടേതായ ഒരു സ്ഥായിയായിട്ടുള്ള അഹങ്കാരത്തോടു കൂടിയിട്ടും പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ നമ്പർ 1 സ്റ്റേറ്റിലാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ പല മാനദണ്ഡങ്ങൾ വെച്ചിട്ട് നമ്മൾ നമ്പർ 1 തന്നെയാണ്. പക്ഷെ ഒട്ടും തന്നെ അഭിമാനിക്കാൻ വകയില്ലാത്ത ഒരു ഏരിയയിൽ കൂടി നമ്മൾ നമ്പർ 1ലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളുടെ രാജ്യത്തിലെ ആത്മഹത്യാ റേറ്റുകളുടെ രീതിയിലും നമ്മൾ തേർഡ് പൊസിഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അത് 2020 മുതൽ 2024 വരെയുള്ള സമയത്ത് വലിയ കാര്യമായിട്ടുള്ള ജമ്പിങ് നടത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഛത്തീസ്ഗഡിനെ ഓവർടേക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തുകയും ചെയ്യും. അപ്പൊ ഇത് നമുക്ക് ഒട്ടും തന്നെ അഭിമാനിക്കാൻ വകയില്ലാത്ത ഒരു കാര്യമാണ് ബേസിക്കലി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുന്നതിന്റെ കാരണം അയാളുടെ പേഴ്സണൽ ഒരു വിഷയം മാത്രമല്ല, അയാൾ ആ സൊസൈറ്റിയെ ഭയക്കുന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ് അയാൾ ആ സ്വന്തം ജീവിതം വേണ്ട എന്ന് വയ്ക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു പരിധി വിട്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള എല്ലാ ആത്മഹത്യയും ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അവർ സൊസൈറ്റിയിൽ നിന്ന് നടത്തുന്ന ഒരു ഒളിച്ചോട്ടമാണ് ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, ഇന്ന് നമ്മുടെ ടോപ്പിക് ഇതൊന്നുമല്ല, എന്നാൽ അതിനോട് റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രം ഞാൻ അത് പറഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, റീസെന്റ് എൻ്റെ ഒരു സുഹൃത്ത്, വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്ത് ആത്മഹത്യ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളെ വളരെയധികം ഒന്ന് പിടിച്ചു കുലുക്കിയ ഒരു ഇൻസിഡന്റ് ആണ്. ഞങ്ങളൊരു ഇന്റിമേറ്റ് ആയിട്ടൊരു സുഹൃത്ത് വലയത്തിലെ മൂന്നാമത്തെ മരണമാണ് നടക്കുന്നത്. ഇത് മൂന്നും വ്യത്യസ്ത രീതിയിലുള്ള മൂന്ന് മരണങ്ങളായിരുന്നു. ഇത് മൂന്നും ഞങ്ങൾക്ക് തന്നിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഇമോഷൻസ് ആണ് ബേസിക്കലി. അല്ല, ആദ്യത്തെ മരണം എന്ന് പറയുന്നത് നടക്കുന്നത് 20 വർഷം മുന്നേ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരൻ, അത് ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നു സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു മരണം ഞങ്ങൾക്ക് തന്നത് ഒരു ഷോക്കായിരുന്നു. ഇൻഫാക്ട് നമ്മൾ ആ ഒരു മരണത്തിനെയൊക്കെ ഒന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഏജ് അല്ലായിരുന്നു സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ടൊരു വലിയൊരു ഷോക്കായിരുന്നു ഞങ്ങൾക്ക് തന്നത്. അതിന്റെ പുറകിലും ഒരു കഥയുണ്ട്. ഞങ്ങളത് കണ്ണൂര് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ അവന്റെ ഒരു ആഗ്രഹമായിരുന്നു എല്ലാവരും ഒരു ബ്രേക്ക് ഡേയില് പറശ്ശിനിക്കടവ് പോകണം, അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, എൻജോയ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അമ്പലത്തിൽ പോകണം, തൊട്ടടുത്ത് തെങ്ങും തോപ്പുണ്ട്, അവിടെ കള്ള് കിട്ടും, നാടൻ കള്ള് കിട്ടും, അപ്പൊ അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിതെല്ലാം കൂടെ പ്ലാൻ ചെയ്ത ദിവസം ഈ വ്യക്തി അന്ന് അവിടെ ഉണ്ടായിട്ടില്ല. അവന്റെ സ്വന്തം നാടായിട്ടുള്ള വയനാട്ടിലേക്ക് പോയിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റിയത് ആ ദിവസം ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോയി. അപ്പൊ ഇതിനകത്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അവിടെ ചെന്നു. അതിനുശേഷം ഈ തെങ്ങും തോപ്പിൽ പോയി, അവിടെ നിന്ന് നാടൻ കള്ളൊക്കെ കിട്ടി. ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ അതെല്ലാം ഒന്ന് എൻജോയ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. അപ്പൊ അതിലൊരു സുഹൃത്ത് ഒപ്പീസ് ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒപ്പീസ് പാടിയപ്പോൾ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളും കുട്ടികളാണല്ലോ.
അപ്പോൾ അതിനകത്ത് ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇത് പാടാൻ പാടില്ല, ഇത് മരണത്തിന് ശേഷം പാടുന്ന ഒരു പാട്ടാണ് ക്രിസ്ത്യൻ ആചാരങ്ങൾ അനുസരിച്ചിട്ട്, ഇത് നമ്മൾ അങ്ങനെ വെറുതെ പാടാനൊന്നും പാടില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതേ സമയത്താണ് മറ്റു കൂട്ടുകാരെ ഞങ്ങൾ വിളിക്കുന്നത്. അതായത് വയനാട്ടിൽ പോയിട്ടുള്ള കൂട്ടുകാരെ ഞങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നു ഫോണിൽ. അപ്പൊ ഇവനോട് ഞങ്ങളിത് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര വിഷമമായി. അവനെ കൂട്ടാണ്ട് ഞങ്ങൾ ഇവിടെ പറശ്ശിനിക്കടവ് വരികയും ചെയ്തു, ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്യാണ്, അവൻ നാട്ടിലാണ് എന്നുള്ള വിഷമത്തോടു കൂടിയിട്ട് അവൻ സംസാരിക്കുകയും ചെയ്തു. അപ്പൊ ഈ സമയത്ത് എൻ്റെ കൂട്ടുകാരോടെ ഒപ്പീസ് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഞാൻ സംസാരിക്കുന്ന സമയത്ത് പറയാം, എടാ നീ കുഴപ്പമില്ല, വിഷമിക്കണ്ട, നിനക്കുള്ള ഒരു ഗ്ലാസ് കള്ള് എൻ്റെ കയ്യിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു അവനോട്. അപ്പോ അവൻ പറഞ്ഞു, എന്നെ കിച്ചു എന്ന് വിളിക്കുക, കിച്ചു നീ ആ കള്ള അങ്ങോട്ട് മണ്ണിലേക്ക് ഒഴിച്ച് കളഞ്ഞേക്കാനും പറഞ്ഞു. അങ്ങനെ കോൾ അവിടെ അവസാനിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ കേൾക്കുന്നത് ഇവന്റെ മരണവാർത്തയായിരുന്നു. അന്നുണ്ടായ ഒരു ബൈക്ക് ആക്സിഡന്റിൽ ഇവൻ മരിച്ചുപോയി. അത് ഭയങ്കര ഷോക്കായിരുന്നു ഞങ്ങൾക്ക് തന്നത്. ആക്ച്വലി ആ മരണത്തിന് ഉൾക്കൊള്ളാനും പറ്റിയിട്ടില്ല. ഞങ്ങൾ ആ ബാക്കിയുള്ളവരെല്ലാം തന്നെ ആ കോഴ്സ് അവിടെ പകുതിക്ക് നിർത്തി എന്നുള്ളതാണ്. കാരണം ഞങ്ങൾക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാനോ ആ ഹോസ്റ്റലിൽ പിന്നീട് കണ്ടിന്യൂ ചെയ്യാനോ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായില്ലായിരുന്നു. ഇത് 20-22 വർഷങ്ങൾക്ക് മുന്നുള്ള സംഭവമാണ്. ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. പിന്നീട് ചേർന്ന ഒരു 6 പേര് കൂടിയിട്ടൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജീവിതം ഇങ്ങനെ പല വഴിക്ക് മാറിപ്പോയി, പലരും വിദേശ രാജ്യങ്ങളിലേക്ക് പോയി, പല രീതിയിൽ മാറിയതിന് ശേഷം 2023 ഞങ്ങളൊരു ഗ്യാതറിങ് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ 2023 ഒരു ഗ്യാതറിങ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു സുഹൃത്ത് അവനും കൂടെ വരാനുണ്ടായിരുന്നു ഗൾഫിൽ നിന്ന്. അങ്ങനെ അവൻ മാത്രമേ ഉള്ളൂ ആ സമയത്ത് പുറത്തുള്ളത്. അദ്ദേഹം വന്നു, നമ്മളൊരു ഡേറ്റ് ഒക്കെ പ്ലാൻ ചെയ്തു. പക്ഷെ ഓൾ ഓഫ് എ സഡൻ അവന് ആ പ്ലാൻ ചെയ്ത ഡേറ്റിന് 2 ദിവസം മുന്നേ തിരിച്ചു പോകേണ്ടി വന്നു. അർജന്റായിട്ട് അവന് ഷാർജയിലേക്ക് പോകേണ്ടി വന്നു. അപ്പൊ അവൻ അവിടെ ചെന്നിട്ട് വിളിച്ചു, എടാ കുറച്ച് അർജന്റ് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് ഗ്യാദർ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്, it's okay, നമുക്ക് പിന്നീട് ഒരിക്കൽ കാണാമെന്ന് പറഞ്ഞു. പക്ഷേ 3 ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് കിട്ടിയത് അവൻ്റെയും ഒരു മരണവാർത്തയായിരുന്നു. അത് അറ്റാക്കായിരുന്നു. അപ്പൊ ഇത് ഞങ്ങളെ സംബന്ധിച്ച് ക്രിയേറ്റ് ചെയ്ത് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അവിടെ ഒരു ഷോക്കിനേക്കാളുപരി നമുക്ക് അവൻ്റെ കുടുംബം, അവൻ്റെ കുഞ്ഞ്, ആ ഒരു അവസ്ഥയിലേക്ക് പോയപ്പോൾ നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഭയങ്കര വിഷമമായിരുന്നു. ആ ഒരു വിഷമത്തിൽ നിന്ന് കടന്നു വരാനായിട്ട് ഞങ്ങൾക്ക് കുറച്ചധികം ദിവസം എടുക്കണ്ടായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസത്തിൽ, അതായത് ഒരു 2 ആഴ്ച മുന്നാണ് ഇതേപടി തന്നെ ആ കൂട്ടത്തിലുള്ള ഒരു സുഹൃത്ത് എൻ്റെ നാട്ടിലേക്ക് വരികയും ചാലക്കുടിയിലേക്ക് വരികയും, ഞങ്ങളെല്ലാവരും അവനിടയ്ക്ക് വരാറുണ്ട്, കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. കുറച്ച് വിഷമങ്ങളിൽ കൂടെ ഒക്കെ പോകുന്ന ഒരാളാണ്. എല്ലാം സംസാരങ്ങളൊക്കെ കഴിയുമ്പോൾ ആൾ ഓക്കെ അവൻ തിരിച്ചു പോകും. അപ്പൊ ഈ ദിവസം വന്നപ്പോൾ ഞാനില്ല, ഞാൻ വേറൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പുറത്ത് പോയിക്കായിരുന്നു. അപ്പൊ അന്ന് മറ്റൊരു സുഹൃത്തും ഇവനും കൂടെ അവിടെ ഒരു ലോഡ്ജിൽ റൂം എടുക്കുകയും അവര് സംസാരമെല്ലാം കഴിഞ്ഞ് ഒരു സുഹൃത്ത് വീട്ടിലേക്ക് പോയി, ഇവൻ അവിടെ സ്റ്റേ ചെയ്യേണ്ടത്. പിറ്റേ ദിവസം ഞാൻ വരും, എന്നെയും കാണാം എന്നുള്ള രീതിയിലാണ് അവിടെ ഉണ്ടാവുന്നത്. പിറ്റേ ദിവസം ഞാൻ കേൾക്കുന്നത് ഇവൻ ആ ലോഡ്ജിൽ തൂങ്ങി മരിച്ചു എന്നുള്ള വാർത്തയാണ്. ഈ ഒരു മരണം ഞങ്ങളിൽ സൃഷ്ടിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ഭീതിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ മരിച്ച വീടുകളിൽ പോവുകയാണെങ്കിലും അങ്ങനെ ശരീരത്തിനടുത്ത് പോകാറില്ല. അവിടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കാണുക, സംസാരിക്കുക, തിരിച്ചു വരിക, അതാണ് ചെയ്യാറുള്ളത്. അപ്പൊ ഇവിടെ ഈ വിവരം അറിഞ്ഞ് ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ശരീരം അപ്പോൾ അവിടെ തന്നെയുണ്ട്, തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണുള്ളത്. അപ്പോൾ പോലീസുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ആദ്യത്തെ ഒരു നടപടിയുടെ ഭാഗമായിട്ട്, വിറ്റ്നസിന്റെ ഭാഗമായിട്ട് ഈ ശരീരത്തിനോട് കൂടി ചേർന്ന് നിന്ന് 5 പേരെങ്കിലും മിനിമം നിന്ന് ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത്, കാരണം അവനെ ആ ഒരു അവസ്ഥയിൽ തന്നെ കാണാൻ എനിക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായില്ല, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മറ്റു സുഹൃത്തും അത് തന്നെയായിരുന്നു അവസ്ഥ. അപ്പോൾ അവൻ പറഞ്ഞു, സാറേ ഞങ്ങൾ കയറുന്നില്ല, ഞങ്ങൾക്ക് ഭയങ്കര വിഷമാവും എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, മക്കളെ ഇത് ഞങ്ങളെ സംബന്ധിച്ചത് ഞങ്ങൾക്ക് പുതിയ പണിയൊന്നുമല്ല, ഞങ്ങൾ എത്രയോ ശരീരം കാണുന്നതാണ്, ഇത് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് നിൽക്കുന്ന പോലെ തന്നെയാണ്, പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു സുഹൃത്താണത്, അവരെ സംബന്ധിച്ച് ഒരുപാട് ശവശരീരങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു. പക്ഷെ നിവൃത്തിയില്ല, ഞങ്ങൾ കയറി. ഇവിടെ സുഹൃത്ത് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഞാൻ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് അടുത്ത സുഹൃത്ത്, പിന്നെ ലോഡ്ജിലൊരാൾ, ഇങ്ങനെ 5 പേരെ ചേർത്ത് നിർത്തി ഒരു ഫോട്ടോ എടുത്ത് പിന്നീട് അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അന്ന് രാത്രി മടങ്ങിയത്. പോസ്റ്റ്മോർട്ടത്തിന് ബോഡി കൊടുത്തിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് ഫാമിലി മെമ്പേഴ്സ് വരിക, കൊണ്ടുപോകാന്ന് പറയുകയും ചെയ്തു. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, ഭയങ്കര വിഷമം. അതിനോടൊപ്പം തന്നെ ആ ഒരു ഇൻസിഡന്റ് എന്നിലുണ്ടാക്കിയ ഒരു ഷോക്കുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിക്കുകയായിരുന്നു, എന്തുകൊണ്ടായിരിക്കും ഇവൻ ചെയ്തിട്ടുണ്ടാവുക. ഞങ്ങൾ എങ്ങനെയൊക്കെ ആലോചിച്ചിട്ടും തക്കതായിട്ടുള്ള കാരണം ഞങ്ങൾക്ക് അവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതിനേക്കാളുപരി എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്നുള്ളൊരു തോട്ടാണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത്. എന്തായിരിക്കും ഇനി ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ആത്മാവിന് സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പൊ ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നിയർ ടു death എക്സ്പീരിയൻസസിലൂടെ പോയ ആളുകളുടെ പുസ്തകങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് കേൾക്കുകയോ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാറുണ്ട്. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുവരെയുള്ള നമ്മുടെ ഒരു എൻറ്റയർ life ഒരു ഫ്ലാഷ് പോലെ വിത്തിൻ സെക്കൻഡ്സ് നമ്മുടെ മുമ്പിൽ കടന്നു പോകും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇൻസിഡന്റുകളും വ്യക്തികളും ഒക്കെ നമ്മുടെ ലൈഫിൽ വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ കടന്നു പോകുന്നുള്ളത് ഒരുപാട് പേരുടെ അനുഭവങ്ങളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപടി തന്നെ മരണം നടന്ന വീടുകളിൽ നമ്മൾ അവിടെ വേണ്ടപ്പെട്ടവർ ചോദിച്ചാൽ അവർ പറയാറുണ്ട്, മരിക്കുന്നതിന് തൊട്ട് മുന്നായിട്ട്, പ്രത്യേകിച്ച് സുഖമില്ലാണ്ട് കിടന്ന് മരിക്കുന്ന ആളുകളൊക്കെയാണ്, അവർ പറയാറുണ്ട് ആ മരിക്കുന്നതിന് തൊട്ട് മുന്നേ അദ്ദേഹത്തിന്റെ അമ്മയെ ആള് സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ അമ്മയോട് സംസാരിക്കുന്ന പോലെ കേട്ടു, അല്ലെങ്കിൽ അച്ഛനോട് സംസാരിക്കുന്ന പോലെ കേട്ടു, മുന്നെങ്ങോ മരിച്ചുപോയ, അല്ലെങ്കിൽ സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെ കേട്ടു, അല്ലെങ്കിൽ അവരുടെ അമ്മാവനോട് സംസാരിക്കുന്നത് കേട്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവത്തിന്റെ ഇമേജ് കണ്ടതായിട്ട് പറയുന്നതൊക്കെ കേട്ടെന്ന് പറഞ്ഞു. ഇതിനെക്കുറിച്ച് സയന്റിഫിക് എക്സ്പ്ലനേഷൻ ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും ഇതൊക്കെ തന്നെയാണ് പറയണത്. അപ്പൊ ഇവിടെ ഞാനത് ചിന്തിച്ച ഒരു ഭാഗമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരെല്ലാവരും തന്നെ ഈ ലൈഫുമായിട്ട് കണക്റ്റഡായ ആളുകളെ മരിക്കുന്നതിന് മുന്നായിട്ട് കാണുകയോ അതല്ലെങ്കിൽ ഇവരുടെ എൻറ്റയർ life ഒരു ഫ്ലാഷ് പോലെ പോവുകയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ചിന്തിച്ചത്, എങ്ങനെയാണ് ഈ ഒരു എൻറ്റയർ life, ഒരു 10-ഓ 40-ഓ വർഷത്തിന്റെ ജീവിതം എക്സ്പീരിയൻസ് ജസ്റ്റ് സെക്കൻഡ്സിനുള്ളിൽ നമ്മുടെ മുമ്പിലേക്ക് വരിക എന്ന് ആലോചിക്കണ്ടായിരുന്നു. ആ ഒരു അന്വേഷണത്തിന് ഉത്തരം എനിക്ക് കിട്ടി.
അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ സോളിന്റെ റെലത്തിലുള്ള ടൈം സോൺ ഡിഫറെന്റ് ആണ്. അതായത് അത് നമ്മൾ പുരാണങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. അതായത് ദേവന്മാരുടെയും അല്ലെങ്കിൽ ദൈവത്തിന്റെയും സമയം എന്ന് പറയുന്നത് നിമിഷങ്ങളാണ്, മനുഷ്യർക്ക് അത് വർഷങ്ങളാണെന്ന് പറയുന്നത്. നമ്മുടെ ആത്മാവിന്റെ സമയം വളരെ ചുരുങ്ങിയതാണ്. അതായത് നമ്മളിവിടെ 10ഓ 40ഓ വർഷം കഴിയുമ്പോഴും ഇവിടുന്ന് വിട്ടുപോയ സോളിനെ സംബന്ധിച്ച് അത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് തന്നെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബോഡിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നിൽക്കുന്ന സോളിനെ സംബന്ധിച്ചും ഓട്ടോമാറ്റിക്കലി അവരുടെ ടൈം സോണിലേക്ക് എത്തുകയും ചെയ്യും. ആ എൻറ്റയർ life അവർക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ കാണിച്ചു തരാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ എനിക്ക് കിട്ടിയ എൻ്റെ മറ്റൊരു ചോദ്യം എന്തായിരുന്നു വെച്ചാൽ, ആത്മഹത്യ എന്ന് പറയുന്നത് വലിയൊരു പാപമായിട്ടാണ് എല്ലാ റിലീജിയനിലും പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും അത് തന്നെ പറയാറുള്ളത്. അതിനൊരു കാരണം എന്തായിരിക്കും? അതുപോലെ തന്നെ നമ്മൾ പറയാറുണ്ട്, ആത്മഹത്യ ചെയ്ത ആത്മാക്കൾ ദുരാത്മാക്കളായിട്ട് മാറും, അവർ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതായിരിക്കും, അവർക്ക് മോക്ഷം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതും നമ്മൾ അറിയാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയ ഒരു ഉത്തരം എന്താന്ന് വെച്ചാൽ, ഈ ആത്മഹത്യ ചെയ്യുന്ന ആ മൊമെന്റിലും ഈ soul പുറത്ത് കിടക്കുമ്പോൾ അവർ അതുവരെയുള്ള ലൈഫിനെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ കാണുന്ന പോലെ തന്നെ ഇവരുടെ റിമൈനിങ് ലൈഫിനെ, അതായത് ഈ soul പ്ലാൻ ചെയ്ത് വന്നിരുന്ന ബാലൻസ് ലൈഫിനെയും കൂടെ അവർക്ക് കാണാൻ പറ്റും. ആക്ച്വലി നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും, നമ്മളുടെ ജീവിതത്തിൽ ഒരു 90% ആളുകളെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും പല ഇൻസിഡന്റുകളുടെ ഭാഗമായിട്ട്. അതിനെ ഓവർകം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭംഗിയായിട്ട് ജീവിക്കാനും അല്ലെങ്കിൽ ആ ഒരു മൊമെന്റിനെ നമ്മൾ അയ്യോ അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ എന്ന് ചിന്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അതായത് നമുക്കറിയാം, എന്തെങ്കിലും ഇപ്പൊ റീസെന്റ് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചൊരു സ്ത്രീ അവരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ എൻ്റെ പ്രതീക്ഷ എല്ലാം നശിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, എൻ്റെ മക്കളെയും ഞാൻ എൻ്റെ ഒപ്പം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ അവരെ ഭയങ്കരമായിട്ട് ആദ്യം, കാരണം ഒത്തിരി അടുപ്പുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ അവരൊന്ന് ശകാരിക്കുകയുണ്ടായി ആദ്യം. അതിനുശേഷം അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ ഇവരെന്താണോ എന്ത് കാരണം കൊണ്ടാണോ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്, ആ കാരണം ഇല്ലാതായി എന്നുള്ളതാണ് ഒരാഴ്ചക്കുള്ളിൽ. ഞാൻ അന്ന് ഇവരെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ അന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ എന്തായാനെന്ന് വെച്ചു. അതേപടി തന്നെ വേറൊരാൾ എന്നോട് വിളിച്ച് പറയണ്ടായിരുന്നു, സാർ ജോലിയുടെ അവസ്ഥയിൽ ഭയങ്കരമായിട്ട് നിരാശപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഇവർ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചു. കാരണം അതുണ്ടായത് ഈ റീസെന്റ് കോട്ടയത്ത് ഉണ്ടായ ഒരു അമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത ഇൻസിഡന്റിനെ ബേസ് ചെയ്യാണ് അവർ പറഞ്ഞത്. ഞങ്ങളും അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ പോയതാണ് സാർ, ഞാൻ അങ്ങനെ തീരുമാനം എടുക്കുന്നതിന്റെ പിറ്റേ ദിവസമാണ് എനിക്ക് മെമ്മോ കിട്ടുന്നത് ജോലിയുടെ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും ജീവിതം എടുത്തു നോക്കിയാൽ അങ്ങനെ തന്നെയാണ് ഭൂരിഭാഗം പേരുടെയും. അതായത് ഒരു പ്രാവശ്യമെങ്കിലും ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടുണ്ടായിരിക്കും. ആ ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റ്, ആ ഒരു പർട്ടിക്കുലർ മൊമെന്റിനെ കവർ ചെയ്യാൻ സാധിച്ചാൽ ബെറ്റർ ആയിട്ട് ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സോളുകൾ ഇതാണ് കാണുന്നത്. അവരുടെ ബാലൻസ് ലൈഫിൽ, റിമൈനിങ് ലൈഫിൽ ഇവർ ഭംഗിയായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കേണ്ടതായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇവർ റിഗ്രറ്റ് ചെയ്യും, ഭയങ്കരമായിട്ട് വിഷമിക്കും, ഭയങ്കരമായിട്ട് കരയും, അവർ ആ ബോഡിയിലേക്ക് കയറാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യും തിരിച്ച്. ഇതാണ് ശരിക്കും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനും അത് തന്നെ ചിന്തിച്ചിട്ടുള്ളത്, ഇവനും ഇത് തന്നെയല്ലേ സാധിച്ചിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഇവനും ഇത് തന്നെയല്ലേ ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ ചിന്തിച്ചു.
അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ബേസിക്കലി നമ്മളെല്ലാവരും തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ജീവിതത്തിൽ അത് അവസാനിപ്പിക്കണം എന്ന് തോന്നാത്തവരായിട്ട് ചുരുക്കമായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യാതിരിക്കുക. കാരണം അതിനെ ഒന്ന് തരണം ചെയ്യാൻ സാധിച്ചാൽ, ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റിനെ ഒന്ന് തരണം ചെയ്യാൻ സാധിച്ചാൽ, നിങ്ങളുടെ ബാലൻസ് life നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് നമ്മുടെ കയ്യിലേക്ക് വരികയും നമുക്ക് നല്ല ഭംഗിയായിട്ട് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ഒരു ക്വിറ്റിംഗ് എന്നുള്ളൊരു ഫീല് തോന്നുകയാണെങ്കിൽ ആ ഒരു മൊമെന്റിനെ എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായിട്ടൊന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതിനകത്തുനിന്ന് കടന്നു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മനോഹരമായിട്ടുള്ള life റിമൈൻ ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് ഉറപ്പിക്കുക. ഇത്ര മാത്രമാണ് എനിക്ക് വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ആക്ച്വലി ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഞാൻ കുറച്ച് വെളിപാടുകൾ എനിക്ക് കിട്ടി. ആക്ച്വലി ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാക്കിയ ആ ഒരു ഷോക്ക് അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിൽ കൂടെ വന്നപ്പോൾ കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഞാൻ അതൊന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചാണ് വീഡിയോ തുടങ്ങിയത്. പക്ഷെ വീഡിയോ പോയത് വേറെ വഴിയിലേക്കാണ്. എന്നാലും ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളിത് കാണുക. എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഒന്നുകൂടെ പങ്കുവയ്ക്കുന്നുണ്ടായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആശയങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ മൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. ഈ യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. Thank you so much. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വൺസ് അഗൈൻ എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ. എന്ത് വിഷമങ്ങൾ കൂടെ പോവുകയാണെങ്കിലും ഇതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.